Madrasa ഗൈഡിൻ്റെ ചോദ്യപേപ്പർ പരിശോധന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയിൽ വന്ന ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറാണ്. നമുക്ക് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ആദ്യമായിട്ട് വന്നിട്ടുള്ള ചോദ്യം യോജിച്ചവ ചേർക്കാം എന്നതാണ്.
ചോദ്യം യോജിക്കാം എന്നതാണ്.
സൈഡിൽ ഒരു പെട്ടിക്കോളം കൊടുത്തിട്ടുണ്ട്, അവയിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്.
ഒരു ഉണ്ട്, അവിടെ ചോദ്യങ്ങളുമുണ്ട്.
അവിടെ ആറ് ചോദ്യങ്ങളുമുണ്ട്. ഈ ആറ് ചോദ്യങ്ങളുമായി യോജിച്ച കാര്യങ്ങൾ പെട്ടിക്കോളത്തിൽ നിന്നും എടുത്ത് എഴുതുകയാണ് വേണ്ടത്.
വേണ്ടത്
നമുക്ക് പെട്ടിക്കോളത്തിൽ കൊടുത്ത കാര്യങ്ങൾ ഓരോന്ന് വായിച്ച് നോക്കാം.
നോക്കാം.
വുളൂ ചെയ്യുന്ന വെള്ളം, മെഴുക്, പശ, മഷി, ചായം, വെള്ളം ഒലിക്കണം, ഭ്രാന്ത്, മത്ത്, മൂത്രവാർച്ച ഉള്ളവർ.
വെള്ളം, ചായം, ണം, ഉള്ളവർ.
ഇത്രയും കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ച് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വെള്ളത്തിൻ്റെ അവസ്ഥയെ മാറ്റുന്നത് എന്താണത്?
ചോദ്യം, അവസ്ഥയെ മാറ്റുന്നത് എന്താണത്?
വെള്ളത്തിൻ്റെ അവസ്ഥയെ മാറ്റുന്നതിനെ കുറിച്ച് നമ്മുടെ അഞ്ചാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
വെള്ളത്തിൻ്റെ അവസ്ഥയെ മാറ്റുന്ന മഷി, ചായം മുതലായവ അവയവങ്ങളിൽ ഉണ്ടാവരുത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ണ്ട്.
അപ്പോൾ എന്തൊക്കെയാണ് വെള്ളത്തിൻ്റെ അവസ്ഥയെ മാറ്റുന്നത്? മഷി, ചായം എന്നിവയാണല്ലേ.
അല്ലേ?
അപ്പോൾ വെട്ടിക്കോളത്തിൽ നിന്നും അത് നമുക്ക് എടുത്ത് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ നേരെ എഴുതി കൊടുക്കാം.
കൊടുക്കാം.
രണ്ടാമത്തെ ചോദ്യം, ബുദ്ധിയുടെ ബോധം നീങ്ങാവുന്നത്.
ചോദ്യം, ന്നത്
ബുദ്ധിയുടെ ബോധം നീങ്ങാവുന്ന കാര്യം ഏതാണ്?
ഏതാണ്?
നമ്മൾ പഠിച്ചിട്ടുണ്ട് അതേ പാഠത്തിൽ തന്നെ ആറാമത്തെ പാഠത്തിൽ അല്ലേ?
അല്ലേ?
നമ്മുടെ ആറാമത്തെ പാഠത്തിൽ പറഞ്ഞ കാര്യമാണ് വുളൂ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറയുന്നിടത്ത് പറയുന്നുണ്ട് ബുദ്ധിയുടെ ബോധം നീങ്ങുക, അത് വുളൂ മുറിയുന്നൊരു കാര്യമാണ്.
ഉണ്ട്. ഇവിടെ കാര്യമാണ്.
അതിൽ പറയുന്നുണ്ട് ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് ബോധം നീങ്ങാം.
കൊണ്ട് നാം
അപ്പോൾ ബുദ്ധിയുടെ ബോധം നീങ്ങാവുന്ന കാര്യങ്ങൾ ഈ പെട്ടിക്കോളത്തിൽ കൊടുത്തത് ഏതാണ്?
ഏതാണ്?
ഭ്രാന്ത്, മത്ത് എന്നിവയാണ് കേട്ടോ.
ഇത് കേട്ടോ.
ഇനി മൂന്നാമത്തെ ചോദ്യം, തൊഹൂറായിരിക്കണം.
ണം
എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്?
അത്
വുളൂ ചെയ്യുന്ന വെള്ളം തൊഹൂറായിരിക്കണം എന്നതിനെക്കുറിച്ച് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പറഞ്ഞില്ലേ?
അല്ലേ?
വുളു ചെയ്യുന്ന വെള്ളത്തിനെക്കുറിച്ച് പറയുന്നതിൽ ഒന്നാമത്തത് തന്നെ പറഞ്ഞതാണ് വുളു ചെയ്യുന്ന വെള്ളം തൊഹൂറായിരിക്കണം.
ണം നമ്മുടെ
അപ്പം നമ്മുടെ പെട്ടിക്കോളത്തിൽ അതിനോട് യോജിച്ചത് എന്താണ്? വുളു ചെയ്യുന്ന വെള്ളം എന്ന് പെട്ടിക്കോളത്തിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ നേരെ വുളു ചെയ്യുന്ന വെള്ളം എന്ന് എഴുതി കൊടുക്കാം.
കൊടുക്കാം.
നാലാമത്തെ ചോദ്യം, പതിവായി അശുദ്ധിയുള്ളവർ.
ചോദ്യം, അവർ ആരാണ്?
അതാരാണ്? അതും നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പറഞ്ഞതാണ് അല്ലേ? അഞ്ചാമത്തെ പാഠത്തിൽ വുളു ശരിയായ വുളു ചെയ്തോ എന്ന് ചോദിച്ചിട്ടുള്ളൊരു പാഠമുണ്ടായിരുന്നു അല്ലേ?
പാഠത്തില് ഇതോ അല്ലേ?
ആ പാഠത്തിൽ അഞ്ചാമതായിട്ട് പറയുന്ന കാര്യമാണ് മൂത്രവാർച്ച പോലെ പതിവായി അശുദ്ധിയുള്ളവർ നിസ്കാരത്തിൻ്റെ സമയമാവുകയും ആയെന്ന് അറിയുകയും ചെയ്ത ശേഷം വുളു ചെയ്യണം.
യും ണം.
അപ്പോൾ എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ?
ഇവിടെ
പതിവായി അശുദ്ധിയുള്ളവരാരാണ്?
ആരാണ്?
മൂത്രവാർച്ച ഉള്ളവരാണ് അല്ലേ?
അല്ലേ?
നമ്മൾ പെട്ടിക്കോളത്തിൽ കൊടുത്തിട്ടുണ്ട് മൂത്രവാർച്ച ഉള്ളവർ.
അവർ
അപ്പോൾ പതിവായി അശുദ്ധിയുള്ളവർ എന്നതിന് നേരെ മൂത്രവാർച്ച ഉള്ളവർ എന്ന് എഴുതി കൊടുക്കുക.
എന്ന് കൊടുക്കുക.
ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? വുളൂഇൽ കഴുകേണ്ടുന്ന അവയവങ്ങളിൽ, അതിൻ്റെ ബാക്കി എന്തായിരുന്നു? അത് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ തന്നെ ഉള്ളതായിരുന്നു. കഴുകേണ്ടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിക്കണമെന്നല്ലേ. അപ്പോൾ വെള്ളം ഒലിക്കണമെന്ന് നമ്മൾ പെട്ടിക്കോളത്തിലുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? വെള്ളം ഒലിക്കണമെന്നത് അതിന് നേരെ എഴുതി കൊടുക്കാം. ഇനി ആറാമത്തെ ചോദ്യം, വെള്ളം ചേരുന്നതിന് തടസ്സങ്ങൾ. അപ്പോൾ വെള്ളം ചേരുന്നതിന് എന്തൊക്കെയാണ് തടസ്സങ്ങൾ ഉണ്ടാവുക? അതും അഞ്ചാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞതാണ്. വുളൂഇൻ്റെ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാവരുത് എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ പറയുന്നുണ്ട്, മെഴുക്, പശ, ചുണ്ണാമ്പ് മുതലായവയൊക്കെ എന്താണ് തടസ്സങ്ങളാണെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വെട്ടിക്കോളത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്? മെഴുകും പശയും നമ്മൾ വെട്ടിക്കോളത്തിലുണ്ട് അല്ലേ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആറാമത്തെ ചോദ്യത്തിന് നേരെ എഴുതി കൊടുക്കുക. അപ്പം ഇത് കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിലൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി കഴിഞ്ഞ വർഷം വന്ന രണ്ടാമത്തെ രൂപത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. പൂർത്തിയാക്കാം എന്നുള്ള ചോദ്യങ്ങളായിരുന്നു വന്നി വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഉള്ള ചോദ്യങ്ങൾ അഞ്ച് ചോദ്യങ്ങൾ അവിടെ ഉണ്ട്. ഒന്ന്, മലമൂത്രദ്വാരങ്ങളിൽ കൂടി മനിയി, അതിൻ്റെ ബാക്കി എന്തായിരുന്നു? നമ്മുടെ ആറാമത്തെ പാഠത്തിലുള്ള ചോദ്യമാണ്. വുളൂ മുറിയുന്ന കാര്യങ്ങളിൽ പറയുന്ന അവിടെ ഉണ്ടായിരുന്ന ചോദ്യമാണ്. എന്തായിരുന്നു? അല്ലാത്തവ പുറപ്പെടുക എന്നാലേ. മലമൂത്രദ്വാരങ്ങളിൽ കൂടി മനിയല്ലാത്തവ പുറപ്പെടുക. പിന്നെ അടുത്ത ചോദ്യം, മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഡാഷ് എന്തായിരുന്നു വിട്ടുപോയത്? അതും ആറാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണ്. മുൻകൈയിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടുക എന്നായിരുന്നു അല്ലേ. അപ്പോൾ ഗുഹ്യ സ്ഥാനം തൊടുക നമ്മൾ എഴുതി കൊടുക്കണം. പിന്നെ മൂന്നാമത്തെ ചോദ്യം, വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി ഡാഷ്. അതൊക്കെ ആറാമത്തെ പാഠ ഈ മൂന്ന് ചോദ്യങ്ങളും ആറാമത്തെ പാഠത്തിൽ നിന്നാണ് കേട്ടോ. തൊലി തമ്മിൽ തൊടുക എന്നായിരുന്നു അല്ലേ. വലിയവരായ അന്യ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ തൊടുക. ഇനി നാലാമത്തെ ചോദ്യം, മക്കയിലുള്ള കഅബയാണ് നമ്മുടെ ഡാഷ് എന്തായിരുന്നു? കിബില എന്നാണ് അല്ലേ. നമ്മുടെ മൂന്നാമത്തെ പാഠത്തിനുള്ള ചോദ്യമാണ്. മക്കയിലെ മക്കയിലുള്ള കഅബയാണ് നമ്മുടെ കിബില. പിന്നെ അടുത്ത ചോദ്യം, കുളി നിർബന്ധമുള്ളവർ ഡാഷ് എന്തായിരുന്നു അതിൻ്റെ ബാക്കി? കുളി നിർബന്ധമുള്ളവർ കുളിക്കുക. അതും മൂന്നാമത്തെ പാഠത്തിനുള്ള ചോദ്യമാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പൂർത്തിയാക്കാം എന്ന ഭാഗത്ത് വന്നത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പാഠത്തിൽ പറഞ്ഞ നിസ്കരിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞിടത്ത് നിസ്കാരത്തിൻ്റെ ഒരുപാട് ഷർത്തുകൾ പറയുന്നുണ്ട്, അതുപോലെ വുളു മുറിയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഉണ്ട്,
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ നമ്മളത് എഴുതാനും കൂടി പഠിക്കണം.
പഠിക്കണം.
പാഠത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തെറ്റില്ലാതെ എഴുതാനും കൂടി നമ്മൾ പഠിച്ചിരിക്കണം.
നിങ്ങൾ
എന്നാലേ നമുക്ക് പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി പരീക്ഷ എഴുതാൻ കഴിയുള്ളൂ കേട്ടോ.
പരീക്ഷയിൽ കൂടി കേട്ടോ
അപ്പോൾ നമ്മൾ എഴുതി പരിശീലിക്കുകയും കൂടി ചെയ്യണം.
ചെയ്യണം.
ഇനി മൂന്നാമത് വന്ന ചോദ്യങ്ങൾ വായിക്കാം നമുക്ക്.
നമുക്ക്
നമുക്ക് അഞ്ച് നേരത്തെ ഫർദ് നിസ്കാരങ്ങളുടെ പേരെഴുതാം.
എഴുതാം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കള്ളികൾ അവിടെ കൊടുത്തിട്ടുണ്ട്.
അഞ്ച് ഉണ്ട്,
അവയിൽ ഓരോ സ്ഥലത്തും നമുക്ക് അവരുടെ പേരെഴുതി കൊടുക്കണം.
നമുക്ക്
അപ്പം നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ നിസ്കാരങ്ങളുടെ പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു നിസ്കാരത്തിൻ്റെ പേരുകൾ? ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹി, ഇങ്ങനെയായിരുന്നു അല്ലേ? അപ്പോൾ ഈ നിസ്കാരത്തിൻ്റെ പേരുകൾ അവിടെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്.
വേണ്ടത്.
ഇനി അടുത്ത ചോദ്യങ്ങൾ, ഈ നിയ്യത്തുകൾ നാം വുളൂഇൽ കരുതണം എപ്പോൾ?
നിങ്ങൾ
താഴെ കുറച്ച് നിയ്യത്തുകൾ കൊടുത്തിട്ടുണ്ട്. ആ നിയ്യത്തുകൾ നമ്മൾ വുളൂഇൽ കരുതണം. അത് ഏതൊക്കെ സമയത്താണത് കരുതേണ്ടത് എന്നാണ് ചോദ്യം.
ആണ് ചോദ്യം.
ഒന്നാമത് പറഞ്ഞത് വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം. അത് ഏത് സമയത്താണ് കരുതേണ്ടത്?
വേണ്ടത്
മുഖം കഴുകുന്ന സമയത്താണ് വേണ്ടത് അല്ലേ?
അല്ലേ?
അത് നമ്മൾ നാലാമത്തെ പാഠത്തിലാണ് പറയുന്നത്, വുളൂ ചെയ്തു പഠിക്കാം എന്ന പാഠത്തിൽ കേട്ടോ.
പറയുന്നത് കേട്ടോ.
അപ്പം വുളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതേണ്ടത് മുഖം കഴുകുന്ന സമയത്താണ്.
സമയത്താണ്
രണ്ടാമതുള്ള ചോദ്യം, വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് എപ്പോഴാണ് കരുതേണ്ടത്?
ചോദ്യം, വീട്ടുന്നു വേണ്ടത്
വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതേണ്ടത് മുൻകൈ കഴുകുമ്പോഴാണ് കേട്ടോ.
കേട്ടോ.
വുളൂവിൻ്റെ തുടക്കത്തിൽ മുൻകൈ കഴുകുന്ന സമയത്ത് ചെയ്യേണ്ട നിയ്യത്ത് വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്നും, അത് കഴിഞ്ഞ് മുഖം കഴുകുന്ന സമയത്ത് ചെയ്യേണ്ടത് നിയ്യത്ത് വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നാണ് കേട്ടോ.
ചെയ്യേണ്ട എന്നും
അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. ആ പാഠത്തിൽ വേറെയും കുറേ കാര്യങ്ങൾ വുളു ചെയ്ത് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. എപ്പോഴാണ് മുഖം കഴുകേണ്ടത്, എപ്പോഴാണ് ബ്രഷ് ചെയ്യേണ്ടത്, എപ്പോഴാണ് ബിസ്മി ചൊല്ലേണ്ടത്, വായിൽ വെള്ളം കൊപ്പിളിക്കേണ്ടത് എപ്പോഴാണ്, കൈ കഴുകേണ്ടത് എപ്പോഴാണ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ആ പാഠത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത ചോദ്യം, കള്ളികളിൽ പൂർത്തിയാക്കാം.
ചോദ്യം
താഴെ കൊടുത്ത കള്ളി അത് നമ്മൾ പൂർത്തിയാക്കി കൊടുക്കണം.
കൊടുത്ത കൊടുക്കണം.
അവിടെ ഒന്നാമത് നജസ്സുകൾ എന്ന് ഹെഡിങ് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് നമ്മൾ പാഠത്തിൽ നജസ്സുകളെ കുറിച്ച് പറഞ്ഞത്? ഒരുപാട് ഇനം നജസ്സുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ നജസ്സുകളാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്.
നമ്മുടെ മൂന്നാമത്തെ പാഠം നിസ്കരിക്കുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞൊരു പാഠമുണ്ടായിരുന്നു അല്ലേ?
അല്ലേ?
ആ പാഠത്തിൽ നിസ്കാരത്തിൻ്റെ ഷർത്തുകളൊക്കെ പറയുന്നുണ്ട്. അതിൽ മൂന്നാമത്തെ ഷർത്തായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നതായിരുന്നു.
എന്നതായിരുന്നു.
അപ്പോൾ ആ പാഠത്തിൽ പറയുന്നുണ്ട്, ആ ഒരു ഷർത്തിൻ്റെ താഴെയായിട്ട് പറയുന്നുണ്ട്, മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത് തുടങ്ങിയ നജസുകൾ ദേഹത്തിലോ വസ്ത്രത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ ഉണ്ടാവാൻ പാടില്ല.
ആ മലം, രക്തം, തുടങ്ങിയ പാടില്ല.
അപ്പം അതൊരു ഷർത്താണ്, അത് നമ്മളങ്ങനെ മനസ്സിലാക്കി വെക്കണം. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ കാര്യം, മലം, മൂത്രം, രക്തം, ചലം, ഛർദ്ദിച്ചത് ഇവയൊക്കെ നജസ്സുകളാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് ചോദ്യം ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ഈ കോളത്തിൽ ഓരോ കോളത്തിലായിട്ട് മലം, മൂത്രം, രക്തം, ഛർദ്ദിച്ചത്, ചലം എന്നിങ്ങനെ എന്ത് ചെയ്യുക, ഓരോ കള്ളിയിലായിട്ട് എഴുതി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കഴിഞ്ഞ വർഷം പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത് ചോദ്യപേപ്പർ. അപ്പോൾ ഈ ഒരു രൂപത്തിലൊക്കെ തന്നെ ആയിരിക്കും ഈ വർഷവും വരിക. അപ്പോൾ നമ്മൾ ഓരോ പാഠം പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എഴുതാനും അതുപോലെ ഷർത്തുകളും ഫർളുകളും അതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണാതെയും പഠിച്ചു വെക്കുക. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.